പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
Edathala പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച കാന, റോഡ് എന്നിവയുടെ ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഷെരീഫ് നിർവഹിച്ചു.
ഗാന്ധിനഗർ ഡിവിഷനിൽ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടത്തല ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ തെക്കേക്കര അംഗൻവാടി റോഡിൽ കാന നിർമ്മാണവും റോഡ് കട്ടവിരിക്കലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയും കൂട്ടി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെയും കാനയുടെയും ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഷെരീഫ് നിർവഹിച്ചു.
ഈ റോഡ് അത്രയ്ക്കും ശോചനീയാവസ്ഥയാണ്. മെമ്പറും പറയുന്നുണ്ട്, ഇവിടെ ഈ താമസിച്ചവർ മാറിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്രയ്ക്കും ഒരു ശോചനീയാവസ്ഥയിൽ കിടന്ന റോഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എ- നിരന്തരം ജാസ്മി എന്നെ വിളിക്കും, നമുക്കിവിടെ ഇങ്ങനെ ഫണ്ട് വേണം. പല പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് ഏഹ്, ഉദ്യോഗസ്ഥരും മെം- പ്രസിഡന്റ് അടക്കം വന്ന് ഈ റോഡ് പരിശോധിക്കുക, ഇപ്പം ചെയ്യും, ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞതല്ലാതെ ഫണ്ട് ഇതിന് പഞ്ചായത്ത് അനുവദിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇത്രയും അത്യാവശ്യ ഘടകമായ ഈ റോഡിന് ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ വകയിരുത്തുകയും അതിനകത്ത് ഞാ- ബ്ലോക്ക് പഞ്ചായത്തിന് ഒറ്റക്കെടുത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ റോഡിന് ആറ് മീറ്റർ വീതി.
വാർഡ് മെമ്പർ ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് റൈച്ച അമീർ മുഖ്യാതിഥിയായി. മുൻ മെമ്പർ കുഞ്ഞു മുഹമ്മദ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. മുസ്ലിം ലീഗ് ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മാഹിൻ, കരാറുകാരൻ കുഞ്ഞു മുഹമ്മദ്, കുടുംബശ്രീ എ ഡി എസ് സെക്രട്ടറി നിത, മക്കാർ എടത്തല, ബഷീർ എടത്തല എന്നിവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചർ ഷീബ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. കാലങ്ങളായി വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ച നാട്ടുകാർ പലരും വീട് ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. രോഗികളായിട്ടുള്ളവർക്ക് ആശുപത്രിയിൽ പോകാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ഒന്നിനും തന്നെ കഴിയാത്ത അവസ്ഥയുമായിരുന്നു. റോഡിന്റെയും കാനയുടെയും പ്രവൃത്തി കഴിഞ്ഞപ്പോൾ പ്രദേശവാസികൾ സന്തോഷത്തിലാണ്. News bureau, Aluva.